കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തിവച്ച തീവണ്ടി സർവീസുകൾ നാളെ മുതൽ ആരംഭിക്കുന്നതിന് പിന്നാലെ മെയ് പതിനേഴോടെ രാജ്യത്ത് വിമാന സർവീസുകൾ ഘട്ടം ഘട്ടമായി പുനരാരംഭിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതേ തുടർന്ന് വിഷയവുമായി ബന്ധപ്പെട്ട വാണിജ്യ വിമാനങ്ങളുടെ അവസാനവട്ട തയ്യാറെടുപ്പുകൾ പരിശോധിക്കാൻ ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും തിങ്കളാഴ്ച വിവിധ വിമാനത്താവളങ്ങൾ സന്ദർശിച്ചുവെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് സി എൻ എൻ ആണ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് ശതമാനം റൂട്ടുകളാണ് സർവീസ് നടത്തുക എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ എത്തിച്ചേരാൻ രണ്ട് മണിക്കൂർ താഴെ സമയം വേണ്ടയിടങ്ങളിലേക്കുള്ള സർവീസുകളിൽ ഭക്ഷണ വിതരണം ചെയ്യേണ്ടതില്ലെന്ന നിർദ്ദേശവും നിലവിൽ വന്നിട്ടുണ്ട്. ഒപ്പം യാത്ര ചെയ്യുന്നവർ നിർബന്ധമായും ആരോഗ്യ സേതു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിരിക്കണം എന്ന എന്ന നിബന്ധനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. തുടർന്ന് അനുമതി ലഭിച്ചാലുടൻ സർവീസുകൾ പുനരാരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിമാന കമ്പനികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. പ്രധാന റൂട്ടുകളായ ഡൽഹി, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കാകും സർവീസുകൾ നടത്തുക. മെയ് പതിനേഴിന് ശേഷം എപ്പോൾ വേണമെങ്കിലും വിമാന സർവീസുകൾ പുനരാരംഭിക്കാമെന്ന പ്രഖ്യാപനം ഉണ്ടായേക്കും. മുഖ്യമന്ത്രിമാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നടത്തുന്ന വീഡിയോ കോൺഫറൻസിൽ വിമാനയാത്രയെക്കുറിച്ചും ഈ വാർത്ത പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയായി മാറുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.